അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധ റമളാനിന്റെ വരവിൽ വലിയ സന്തോഷത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഓരോ മിമ്പറിൽ നിന്നും ഖതീബുമാര് അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ എന്ന് ഉറക്കെ വിളിച്ച് കരഞ്ഞപ്പോ ലോക മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു പ്രയാസമാണ്. എന്തിനാ പരിശുദ്ധ റമളാൻ വളരെ ആഗ്രഹിച്ച് വളരെ കൊതിച്ച് ആ റമളാനിലേക്ക് എത്തി ആ റമളാൻ നമ്മോട് വിട പറയുമ്പോൾ ഓരോ മുഅ്മിനിന്റെ ഹൃദയവും പടക്കുകയാണ്. എന്തിനാ പടക്കുന്നത്? നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പരിശുദ്ധ റമളാൻ നമുക്കനുകൂലമായി സാക്ഷി പറയുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ ചെയ്തിട്ടുണ്ട്, തങ്ങളോട് കൂടെ നിന്ന് ദുആ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ റമളാനിലെത്തിയിട്ടു അള്ളാഹുവിങ്കലിൽ നിന്നും പൊറുക്കല് തേടിയിട്ടില്ല, പാപമോചനം തേടിയിട്ടില്ല എങ്കിൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും നമ്മുടെ മനസാക്ഷിയോടൊന്ന് ചോദിക്കുക, ഈ പരിശുദ്ധ റമളാൻ ഒന്നു മുതൽ ഇതുവരേക്കും നമുക്ക് ആഫിയത്ത് അള്ളാഹു തന്നു, നോമ്പെടുക്കാനുള്ള സൗഭാഗ്യം തന്നു, നിസ്കരിക്കാനുള്ള അവസരം തന്നു. എത്ര പേരാണ് കൃത്യമായി മുതലെടുത്തിട്ടുള്ളത് എന്ന് നാം ഓരോരുത്തരും നമ്മുടെ നഫ്സിനെ ഒന്ന് വിചാരണ ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ ഖിയാമത്ത് നാളില് നന്മ തിന്മകൾ ഹിസാബെടുക്കുന്ന സമയം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോരുത്തരെയും ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ വളരെ വേദനയോടെ വളരെ വേവലാതിയോടെ പരിഭ്രമിച്ചുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തേക്ക് വരിക. എന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ ഒന്ന് രക്ഷിക്കണം, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എൻ്റെ ഈ മലക്കുകൾ എന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ശിക്ഷയിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്താൻ ഒന്ന് അള്ളാഹുവിനോടങ്ങ് ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ ചോദിക്കാണ് മലക്കുകളോട്, ഈ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്താണ്? എന്താണ് ഈ ചെറുപ്പക്കാരന്റെ തിന്മ? ഉടനെ തന്നെ മലക്കുകൾ പറയാ, പരിശുദ്ധ റമളാനു ഷരീഫ്, ആ റമളാനു ഷരീഫ് വന്നിട്ടും അള്ളാഹുവിന്റെ പൊറുക്കലിനെ തേടാതെ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തും റഹമത്തും നേടാതെ, പരിശുദ്ധ റമളാനിനെ വേണ്ടതുപോലെ ആദരിക്കാത്ത സൽക്കരിക്കാത്ത മനുഷ്യനാണ്, ചെറുപ്പക്കാരനാണിവൻ എന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, നിനക്ക് ഖുർആൻ ഓതാൻ അറിയോ?
അറിയാം, പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കാൻ, അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചെറുപ്പക്കാരനാണ്, ഒന്ന് രക്ഷപ്പെടുത്താവോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ മറുപടി ഇങ്ങനെയാണ്: ഈ ചെറുപ്പക്കാരന് എതിരെ സാക്ഷി പറഞ്ഞ ആ സാക്ഷിമൊഴി വളരെ ശക്തിയുള്ള സാക്ഷിമൊഴിയാണ്. ഹബീബായ തങ്ങൾ പറയാണ്, ആര് സാക്ഷി പറഞ്ഞാലും ആ പറഞ്ഞവരെ ഞാനൊന്ന് കണ്ടോളാം, ആ പറഞ്ഞവരോട് ഞാൻ സംസാരിച്ചു കൊള്ളാം. ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹുവിന്റെ മറുപടി, ആ എതിരെ സാക്ഷി പറഞ്ഞത് പരിശുദ്ധ റമളാനാണ്. ഉടനെ തന്നെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റമളാനാണ് എതിരെ സാക്ഷി പറഞ്ഞത് എങ്കിൽ എനിക്കൊന്നും പറയാനാവൂല. കാരണം അന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോ ഞാനും ആമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ചിന്തിക്കുക, റമളാനു ശരീഫ് നമ്മിലേക്ക് വന്നിട്ട് നമ്മളൊക്കെയും പറയാറുണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്, സമയമാണ്. അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പരിശുദ്ധ റമളാനെങ്ങാനും നമുക്കെതിരെ സാക്ഷി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈ അവസാന നിമിഷം, റമളാൻ നമ്മോട് വിട പറയാനൊരുങ്ങുന്ന നിമിഷം നല്ല പോലെ റമളാനിനെ ഉപയോഗപ്പെടുത്തുക. ഇനിയുള്ള മണിക്കൂറുകൾ നല്ല പോലെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക. പരിശുദ്ധ റമളാനിനെ സ്നേഹിച്ച ആദരിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, അതുപോലെ പരിശുദ്ധ റമളാൻ കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഒക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.